ഹലോ, അസ്സലാമു അലൈക്കും. Welcome back Ramlas Kitchen. കിച്ചണിൽ നിന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങളെ കണ്ണൂർ ഭാഗത്ത് എല്ലാ പത്തിരി, ചോറ്, അതുപോലെ ദോശ എല്ലാത്തിനും കൂട്ടി കഴിക്കാൻ പറ്റും നല്ലൊരു അടിപൊളി തേങ്ങ അരച്ച മീൻകറിയും കൊണ്ടാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി നാ ഇട്ട് കൊടുത്ത്, അതിന് ശേഷം നാല് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത്, നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വലിയ ഉള്ളി ചേർക്കാം. അതിനുശേഷം ഞാനൊരര ടീസ്പൂണ് പെരുംജീരകമാണ് ഇട്ട് കൊടുത്തത്. നല്ല ജീരകമല്ല, പെരുംജീരകമാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നമ്മൾക്കിതൊന്ന് അരച്ച് വെക്കാം. നല്ലതുപോലെ അരച്ച് നമ്മൾ നമ്മൾക്കൊന്നത് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചൂടായി ചട്ടി ചൂടായി വരുമ്പം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു വലിയ ഒരു മീഡിയം സൈസ് ഉള്ളി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്ത് ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഞാൻ രണ്ട് ചെറിയ പഴുത്ത തക്കാളിയാണ് ഇട്ട് കൊടുത്തത്. തക്കാളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം തന്നെ ഒരേപോലെ നല്ല മിക്സാക്കണം. അതിലേക്ക് മുക്കാൽ ടീസ്പൂണ് ഉപ്പും ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. എല്ലാം നല്ലതുപോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് തേങ്ങയുടെ കൂട്ടെടുത്ത് നമ്മൾക്കതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ മുക്കാൽ കപ്പ് വെള്ളത്തിൽ പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. വാളംപുളിയാണ്. അതും ആ വെള്ളവും കൂടി തേങ്ങൻ്റെ ഒപ്പം ചേർത്ത് നല്ലതുപോലെ മിക്സാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾക്ക് മീൻ വേവാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കട്ടി തീരെ കൂടുതൽ കട്ടിയില്ലാതെ നല്ല എത്രയാണ് നമ്മൾക്ക് കറി വേണ്ടത് അത്ര അനുസരിച്ചിട്ട് നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി നമ്മൾക്ക് അടപ്പൊന്ന് അടച്ച് വേവിക്കാം. നമ്മൾ തേങ്ങക്കൂട്ട് നല്ലതുപോലെ തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ മീൻ കഷ്ണങ്ങൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് ഇതേപോലത്തെ മുറിച്ച മീനാണ്. നല്ല കട്ടി ദശക്കട്ടിയുള്ള മീൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഞാനതിലെടുത്തിരിക്കുന്നത് ഒരു മുക്കാൽ കിലോ മീനുണ്ട്, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ മീനും നല്ല എല്ലാം കൂടി ഒരേപോലെ ഇതേപോലെ ഇട്ട് കൊടുക്കാം. നമ്മൾ മീനും കഷ്ണങ്ങളെല്ലാം ഒരേപോലെ കറികളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അധികം പ്രസ് ചെയ്ത് ഇളക്കാതെ ഇതേപോലെ ചെറിയ സ്പൂണെടുത്ത് നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം.
കറി ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ കറിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. വീണ്ടും ഞാൻ തുറന്ന് നോക്കിയതാണ്. നല്ലതുപോലെ തിളച്ച് നമ്മളെ മീനും അതുപോലെ എല്ലാം തന്നെ നല്ലതുപോലെ തിളച്ച് കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. ലാസ്റ്റ് നമുക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്കിത് ഇറക്കി മാറ്റി വെക്കാം. മാറ്റി വെച്ച് ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആണ് ഞാൻ കറി തുറന്ന് നോക്കിയത്. നമ്മളെ മീനും കറിയും എല്ലാം കൂടി നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് അടിപൊളി കറിയാണ്. ഞങ്ങളെ കണ്ണൂർ ഭാഗത്ത് ഏതിനും നമ്മൾ നോൻപിനാകട്ടെ വേറെ വല്ല വിഷയം എന്തിനും ഞങ്ങൾ പത്തിരിക്കാകട്ടെ ചോറിനാകട്ടെ എല്ലാം ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. അത് ഈ മീൻ മാത്രമല്ല, ഏത് മീൻ വേണമെങ്കിലും നമുക്ക് ഇതേപോലെ തേങ്ങ അരച്ച് കറി ഉണ്ടാക്കാം. ഇനിയും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളെനിക്കൊരു ലൈക്ക് തരാം, കമൻറ്റ് തരാം. അതേപോലെ നിങ്ങളെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. വീണ്ടും ഞാനൊരു നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you.